Charitra Vivah Bridal Collection by Shobhika Wedding.
Nilambur നഗരസഭാ ചെയർമാൻ കോൺഗ്രസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവും നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ പാലോളി മെഹബൂബ്. അദ്ദേഹം മൂക്കാതെ പഴുത്തതായതുകൊണ്ട് യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് അജ്ഞതയുണ്ടെന്നും ആയതിനാൽ ഉന്നയിച്ച ആരോപണങ്ങൾ അവജ്ഞതയോടെ തള്ളിക്കളയുന്നുവെന്നും കോൺഗ്രസ് നേതൃത്വം പരിഹസിച്ചു. ജില്ലാ ആശുപത്രി വികസനത്തിന് കോൺഗ്രസ് ഒരിക്കലും എതിർത്തിട്ടില്ലെന്നും ആര്യാടൻ മുഹമ്മദിന്റെയും യുഡിഎഫിന്റെയും കാലത്ത് നിരവധിയായ വികസന പ്രവർത്തനങ്ങളാണ് ആശുപത്രിയിൽ നടന്നതെന്നും കോൺഗ്രസ് നേതൃത്വം ചൂണ്ടിക്കാട്ടി.
തീരുമാനം തന്നെയാണ് ഞങ്ങൾ എച്ച്എംസി യോഗത്തിലും പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം എൻഎച്ച്എമ്മിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു കെട്ടിടത്തിന്റെ പ്രവൃത്തിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്ത ചടങ്ങാണ്. ആ ചടങ്ങിൽ നിങ്ങളൊക്കെ പങ്കെടുത്തതാണ്. അവിടെ ഞങ്ങളാരും തന്നെ നഗരസഭാ ചെയർമാനെ അധിക്ഷേപിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഊഴം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, 2 വർഷം മുമ്പ് നഗരസഭ ഈ സ്കൂൾ വിട്ടുകൊടുത്തു, അന്ന് അതിനെ എതിർത്തത് കോൺഗ്രസ്സുകാരാണ് എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ ഊഴം കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ആരാണ് വിട്ടുകൊടുത്തത്? എന്നിട്ട് വിട്ടുകൊടുത്തിട്ട് ഇപ്പൊ എന്തായി? ഇതാണ് ചോദിച്ചത്. ഇതെങ്ങനെ അധിക്ഷേപമാകും? അദ്ദേഹത്തിന്റെ അജ്ഞതയാണ്, അദ്ദേഹത്തിന്റെ ഈ കാര്യത്തിലുള്ള അറിവ് കുറവാണ്. കാരണം നഗരസഭയുടെ വിട്ടുകിട്ടിയ സ്ഥാപനം എന്നതിൽ കവിഞ്ഞ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനമോ വിട്ടുകിട്ടിയ മറ്റു സ്ഥാപനങ്ങളോ പൂർണ്ണമായും വിട്ടുകൊടുക്കാൻ നഗരസഭയ്ക്ക് അധികാരമില്ല. നഗരസഭാ കൗൺസിൽ ചെയ്തത് ആശുപത്രി വികസനത്തിന് ആവശ്യമായിരിക്കുന്ന സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പിലേക്ക് കത്തെഴുതുക മാത്രമാണ്, ശുപാർശ ചെയ്യുക മാത്രമാണ്. അതിനെ നഗരസഭയ്ക്ക് അധികാരമുള്ളൂ. ഞങ്ങൾ അവിടെ ആ മീറ്റിംഗിൽ ചോദിച്ചത്, 2 കൊല്ലമായല്ലോ, എന്നിട്ടിപ്പോൾ എന്തായി? എൽഡിഎഫ് ഗവൺമെന്റ് ആണല്ലോ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലം വിട്ടുകൊടുക്കാൻ ഐക്യകണ്ഠേന തീരുമാനമെടുത്തിട്ടും ഇത് ഇപ്പോഴും ഫയലിൽ ഉറങ്ങുകയാണ്. കാരണം വിദ്യാഭ്യാസ വകുപ്പും ആരോഗ്യ വകുപ്പും സംയോജിച്ചെടുക്കേണ്ട ഒരു തീരുമാനം, ആ തീരുമാനം എങ്ങുമെത്താതെ ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. അന്ന് എംഎൽഎ ഉണ്ടായിരുന്നു, ഇപ്പോഴും സർക്കാരുണ്ട്. എന്നിട്ടും ഈ 2 വർഷം മുമ്പ് ഈ എടുത്ത തീരുമാനം ഈ തീരുമാനത്തിലൊരു തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇന്നും ഈ ആശുപത്രി വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ഫയൽ കിടക്കുന്നത്. അതാണ് ഞങ്ങൾ ചോദിച്ചത്. എന്നിട്ട് ഇപ്പം എന്തായി? എന്തായി വിട്ടുകൊടുത്തിട്ട്? ഇതെങ്ങനെ അധിക്ഷേപമായി മാറും? അപ്പൊ അദ്ദേഹത്തിന് നിലമ്പൂരിലെ നാൾവഴികളെക്കുറിച്ച്, നിലമ്പൂരിൻ്റെ വികസനം, കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെക്കുറിച്ച് പൂർണ്ണമായ അജ്ഞതയുണ്ട്. ആ അജ്ഞത മാറ്റാൻ അദ്ദേഹം ഇത് അറിയാവുന്ന ആളുകളോട്, വിവരമുള്ള ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കി പറയണം എന്നാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നിലമ്പൂരിൽ ആര്യാടൻ മുഹമ്മദ് എംഎൽഎയും മന്ത്രിയുമായിരുന്നപ്പോഴും ആര്യാടൻ ഷൗക്കത്ത് പഞ്ചായത്ത് പ്രസിഡന്റും നഗരസഭാ ചെയർമാനുമായിരുന്നപ്പോഴും ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആക്ഷേപം. അതിന് എച്ച്എംസി അംഗം കൂടിയായിട്ടുള്ള ശ്രീ ഗോപിയേട്ടൻ പറയും.
ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് ഭൂമി കണ്ടെത്തുന്നതിന് കോൺഗ്രസ് എതിരല്ല. നിലമ്പൂർ ജിഎംയുപി സ്കൂളിന്റെ ഭൂമി ഏറ്റെടുക്കുന്ന അജണ്ട വന്നപ്പോൾ സ്കൂൾ പൂർണ്ണമായും അവിടെ നിന്ന് മാറ്റാതെയും എന്നാൽ ആശുപത്രി വികസനത്തിന് തടസ്സമാകാതെയുമുള്ള തീരുമാനം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. നിലമ്പൂർ ആശുപത്രി പോലെ തന്നെ ഏറെ പൈതൃകമുള്ളതാണ് ഈ സ്കൂളും. ബ്രിട്ടീഷ് ഭരണകാലത്ത് 1903-ൽ നിലമ്പൂർ കോവിലകം വിട്ടു നൽകിയതാണിത്. ഏറെ വൈകാരികതയുള്ളതാണ്. നിലവിൽ നിലമ്പൂർ സ്കൂളിൽ 506 കുട്ടികൾ പഠിക്കുന്നുണ്ട്. സ്കൂളിന് കളിസ്ഥലവും നിർബന്ധമാണ്. സ്കൂൾ ഒന്നാകെ വീട്ടിക്കുത്ത് സ്കൂളിലേക്ക് മാറ്റി സ്ഥാപിക്കാനുള്ള ചർച്ചയാണ് നടന്നിരുന്നത്. എന്നാൽ പ്രീ പ്രൈമറി അടക്കം വീട്ടിക്കുത്ത് സ്കൂളിൽ 364 കുട്ടികളുണ്ട്. നിലമ്പൂർ യുപിയിലെ 506-ഉം വീട്ടിക്കുത്ത് എൽപിയിലെ 364-ഉം അടക്കം 870 കുട്ടികളെ ഉൾക്കൊള്ളുവാൻ ഒരേക്കർ മാത്രമുള്ള വീട്ടിക്കുത്ത് സ്കൂളിന് സാധ്യമാകുമോ? ഈ സംശയം മാത്രമാണ് ഞങ്ങൾ കൗൺസിലിൽ ഉന്നയിച്ചത്. അപ്പോൾ ഞങ്ങളെ വികസന വിരോധികളാക്കി ചിത്രീകരിക്കുകയാണ് ഉണ്ടായതെന്നും ഇവർ ആരോപിച്ചു. എച്ച്എംസി അംഗങ്ങൾ കൂടിയായ പാലോളി മെഹബൂബ്, എ ഗോപിനാഥ് എന്നിവർ പറഞ്ഞു. N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.